Hi friends, dreams of അനുധാരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പൊന്നൂന്റെ അനിയന്റെ പേരിടൽ ചടങ്ങായിരുന്നു. തൊണ്ണൂറ് ചടങ്ങെന്ന് പറയും. എൻ്റെ ആങ്ങളയുടെ മകനാണ്, കാർത്തിക് എന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാലത്ത് തന്നെ അവനെ കുളിപ്പിച്ച് കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ ഞാനവനെ കണ്ണൊക്കെ എഴുതിക്കാനായിട്ട് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അവന്റെ റെഡിയാക്കി കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ട്, കാരണം ഞാൻ റെഡിയാവാൻ പോ റെഡിയാവാൻ വേണ്ടി പോയി. അപ്പോൾ അമ്മ വിളക്ക് കത്തിച്ചിട്ട് ഫംഗ്ഷൻ ആരംഭിക്കുകയാണ്. അപ്പോൾ ഒത്തിരി പേരുടെ പരിപാടിയൊന്നുമില്ല, അടുത്ത ബന്ധുക്കളും പിന്നെ ചേട്ടയുടെ കുറച്ച് ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിളക്ക് കത്തിച്ചു. ഇനി ചേട്ടായും നാത്തൂനും കുഞ്ഞും കൂടെ ഇരിക്കുകയാണ് പേര് വിളിക്കാനായിട്ട്. ചേട്ടായുടെ പേര് പ്രശാന്ത്, നാത്തൂൻ്റെ പേര് രേഷ്മ. അപ്പോൾ കുഞ്ഞുവാവയുടെ ആളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു ഭയങ്കര സൈലൻ്റ് ആണ് കേട്ടോ. ആൾക്ക് ആളുടെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം തന്നെയാണ്. പകൽ ഫുൾ ടൈം നല്ല ഉറക്കമായിരിക്കും. പരിപാടിയുടെ സമയത്തും ആളെ കൊണ്ട് ഭയങ്കര വലിയ പ്രശ്നങ്ങളോ ഒച്ചപ്പാടോ കരച്ചിലോ ഒന്നും ഉണ്ടായില്ല. അപ്പം അച്ഛൻ പേര് വിളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അച്ഛന് നിലത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അച്ഛൻ വേഗം പേര് വിളിച്ചിട്ട് എണീക്കാനുള്ള വെപ്രാളത്തിലാണ്. കണ്ടാൽ അറിയാം അച്ഛന് കാല് മടക്കി വെച്ചിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അച്ഛൻ ആദ്യം തെറ്റിച്ചാണ് വിളിക്കാൻ പോയത്. പിന്നെ പറഞ്ഞു കൊടുത്ത അച്ഛൻ മര്യാദയ്ക്ക് വിളിക്കുകയാണ് പേര്. കാർത്തിക് കാർത്തിക് എന്നുള്ള പേര് വിളിച്ചു. കാർത്തിക് പ്രശാന്ത് എന്നാണ് ഇട്ടേക്കുന്ന പേര്. അപ്പം അത് കഴിഞ്ഞ് അമ്മയും ബാക്കി എല്ലാ എല്ലാവരും അവനുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ്.
ഇതെന്റെ അമ്മാമ്മയാണ്, ഇതെന്റെ അങ്കിയാണ്, ഇതെന്റെ കുഞ്ഞാവയാണ്, ഇതെന്റെ അമ്മായിയാണ്, ഇത് അമ്മായിന്റെ അമ്മിയാണ്. ഞാനും അച്ഛനും കൂടെ കഴിച്ചേനിട്ട് കൊടുക്കുവാണ്. അപ്പൊ കുഞ്ഞാവിക്ക് സർപ്രൈസായി കൊടുക്കാൻ പറ്റില്ല, സർപ്രൈസായി കൊടുക്കാൻ പറ്റും. നാളെ നാളെ തൊട്ട് കാണാൻ പറ്റും. അച്ചാച്ച കുഞ്ഞാക്ക് ഇതെന്റെ ചിറ്റുമാമയാണ്.
ശുഭുവാണ്. അപ്പൊ ഇത് എൻ്റെ അങ്ക, ഇതെൻ്റെ അമ്മായി.
അതിന് ശേഷം അവൻ ഉറങ്ങുവാണ്. അപ്പോൾ അവനെ നേരെ തൊട്ടിലോട്ട് കിടത്തി. ഇതിൻ്റെ ഇടയിൽ പൊന്നു അച്ചാച്ചനും കൂടെ, പൊന്നു റൂമിലിരുന്ന് അച്ചാച്ചന് മാരിമിയുടെ റീൽ കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊരുമാതിരി ആഹാരം. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ വീടിൻ്റെ മേളിൽ ടെറസിലാണ് ഫുഡ് അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഒത്തിരി പേരൊന്നുമില്ല, അതുകൊണ്ട് വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പൊന്നു അച്ചാച്ചനൊക്കെ ഫസ്റ്റ് ഫുഡ് കഴിക്കാനിരുന്നു. ഫങ്ഷൻ കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ അവൻ്റെ കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ അൺബോക്സ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അവന് കുറേ ഡ്രസ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിലൊരെണ്ണം ഒരു ഗേൾസിൻ്റെ ഡ്രസ്സായിരുന്നു, ഗേളിൻ്റെ ഡ്രസ്സായിരുന്നു.
കുഞ്ഞാവയ്ക്ക് ഇരിക്കുന്ന ടെഡി ബിയർ കിട്ടി. ഉള്ളൂ. അപ്പൊ
പിന്നെ കാണാം, ബൈ.
പിന്നെ കാണാം. ബൈ.